ഇന്നുണ്ടാക്കുന്നത് മാഗിയാണ്. മാഗിയിലിടാൻ കുറച്ച് ക്യാരറ്റും ഒരു പച്ചമുളകും ചോപ്പറിലിട്ടിട്ടുണ്ട്. അത് പൊടിച്ചെടുത്ത് വരാം. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ക്യാരറ്റൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. മാഗി ഇതാ. സ്റ്റൗവിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിത് വെള്ളം തിളച്ച് വരുന്നുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈ മാഗി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം, കഷ്ണങ്ങളാക്കിയിട്ട്. വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളമൊക്കെ വറ്റി മാഗി കുറച്ചും കൂടി വെള്ളം വറ്റാണ്ട്. ആ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മല്ലിച്ചപ്പുണ്ട് കുറച്ചെടുത്ത് വെച്ചിട്ട് കുറച്ചിട്ട് കൊടുക്കുക. അങ്ങനെ മാഗിയിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്കിനി മാഗി വാങ്ങി പാത്രത്തിലേക്ക് ഇടാം. അങ്ങനെ നമ്മുടെ മാഗി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മണോണൈസ് സാലഡ് ഉണ്ടാക്കാം. ഞാൻ സാലഡിലേക്കുള്ള പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചോക്കറിലിട്ട് അടിച്ചു വരാം. പച്ചക്കറികളൊക്കെ അടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒക്കെ ചെറുതായിട്ട് സാലഡിലിട്ട് സാലഡിനുള്ള പച്ചക്കറികളൊക്കെ ചെറുതായിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ചോക്കറിലിട്ട് അടിച്ചെടുത്തതാണ്. നമുക്ക് സാലഡ് ഉണ്ടാക്കാം. മാഗിയും മണോണൈസ് സാലഡും ശരിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു ടേസ്റ്റി ഭക്ഷണമാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്നൊരു ഭക്ഷണമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും.